ലൈംഗിക വേട്ടക്കാരനെ സംരക്ഷിച്ചെന്ന ആരോപണത്തിൽ കാന്റർബറി ആർച്ച് ബിഷപ്പ് ജസ്റ്റിൻ വെൽബി രാജിവെച്ചിരിക്കുകയാണ്. നൂറുകണക്കിന് കുട്ടികളെയും യുവാക്കളെയും ലൈംഗിക വേട്ടയ്ക്ക് ഇരയാക്കി ഉന്നത ബാരിസ്റ്ററും ലേ ചർച്ച് റീഡറുമായ ജോൺ സ്മിത്തിനെ തടയുന്നതിൽ പരാജയപ്പെട്ടത് നാണക്കേടാണെന്ന് സമ്മതിച്ചുകൊണ്ടാണ് ജസ്റ്റിൻ വെൽബി ആംഗ്ലിക്കൻ ചർച്ചിന്റെ നേതൃസ്ഥാനം ഇപ്പോൾ ഒഴിഞ്ഞിരിക്കുന്നത്. പ്രധാനമന്ത്രി കീർ സ്റ്റാർമറും വെൽബിയെ പിന്തുണയ്ക്കാതെ വന്നതോടെ രാജി അനിവാര്യമായി മാറുകയായിരുന്നു. യുകെയിലും സൗത്ത് ആഫ്രിക്കയിലുമായി 5 ദശകത്തോളം നീണ്ട ജോൺ സ്മിത്തിന്റെ ലൈംഗിക വേട്ടയിൽ 130-ലേറെ ആൺകുട്ടികളാണ് ക്രൂരമായി ലൈംഗികവും ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾക്ക് ഇരകളായി മാറിയത്. 2018-ൽ ഇയാൾ മരണപ്പെട്ടു. എന്നാൽ കുറ്റകൃത്യ പരമ്പര നടത്തിയ സ്മിത്തിനെ നിയമത്തിന് മുന്നിലെത്തിക്കാൻ നടപടി കൈക്കൊണ്ടില്ല എന്ന് അന്വേഷണ റിപ്പോർട്ട് കണ്ടെത്തിയതോടെയാണ് ആർച്ച് ബിഷപ്പ് കുരുക്കിലായത്. 1970കളുടെ അവസാനത്തിലും 80കളുടെ തുടക്കത്തിലും ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻ അവധിക്കാല ക്യാമ്പുകളിൽ പങ്കെടുത്ത സ്വകാര്യ സ്കൂൾ വിദ്യാർത്ഥികളെ ശാരീരികപരമായും ലൈംഗികപരമായും ദുരുപയോഗം ചെയ്ത ജോൺ സ്മിത്തിനെ സംബന്ധിച്ച കുറ്റകൃത്യങ്ങൾ 2013-ൽ അറിഞ്ഞിട്ടും സഭയുടെ തലവനായ കാന്റർബറി ആർച്ച് ബിഷപ്പ് പോലീസിൽ പരാതിപ്പെട്ടില്ല എന്ന് സ്വതന്ത്ര അന്വേഷണ റിപ്പോർട്ട് കണ്ടെത്തി. ക്രൂരമായ ദുരുപയോഗ കുറ്റകൃത്യങ്ങളിൽ നടപടിയെടുക്കാത്തതിൽ തനിക്ക് വ്യക്തിപരവും സ്ഥാനപരവുമായ ഉത്തരവാദിത്തമുണ്ട് എന്നും അതിനാൽ രാജിവെക്കുകയാണെന്നുമാണ് വെൽബി തന്റെ രാജിക്കത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ചർച്ച് ഓഫ് ഇംഗ്ലണ്ട് എന്ന സഭയോടുള്ള തന്റെ പ്രതിജ്ഞാബദ്ധതയുടെ ഭാഗമാണ് ഈ രാജി. സ്ഥാനത്ത് നിന്നും ഒഴിവാകുന്നത് ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിന്റെ ഏറ്റവും മികച്ച താൽപര്യങ്ങൾക്ക് വേണ്ടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. ദുരുപയോഗത്തിന് ഇരയായവരോടും അതിനെ അതിജീവിച്ചവരോടുമുള്ള ദുഃഖത്തോടെയാണ് താൻ പടിയിറങ്ങുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ബിഷപ്പിന് പകരക്കാരനെ കണ്ടെത്താനുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുവാൻ കുറഞ്ഞത് 6 മാസം ആവശ്യമാണ്. കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട ജോൺ സ്മിത്ത് 2018-ൽ മരണപ്പെട്ടിരുന്നു. മരണത്തിന് മുൻപ് സ്മിത്തിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള അവസരമാണ് സഭയുടെ നിഷ്ക്രിയത്വം മൂലം നഷ്ടമായത് എന്ന് കഴിഞ്ഞ ആഴ്ച പ്രസിദ്ധീകരിച്ച ഒരു സ്വതന്ത്ര അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. തന്റെ കാലയളവിലുള്ള കഴിഞ്ഞ 12 വർഷമായി സഭയിൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ താൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ തന്റെ കാലഘട്ടത്തെ വിലയിരുത്തേണ്ടത് മറ്റുള്ളവരാണെന്നും കാന്റർബറി ബിഷപ്പിന്റെ പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. ചർച്ച് ഓഫ് ഇംഗ്ലണ്ടിന്റെ തലവനാണ് കാന്റർബറി ആർച്ച് ബിഷപ്പ്. കൂടാതെ ലോകത്ത് 165 രാജ്യങ്ങളിലായി 85 ദശലക്ഷം ആംഗ്ലിക്കൻ സഭാ വിശ്വാസികളുടെയും തലവൻ കൂടിയാണ് അദ്ദേഹം. വെൽബിയുടെ നേതൃത്വത്തിൽ സഭ യഥാർത്ഥ പുരോഗതി കൈവരിച്ചിട്ടുണ്ട് എന്നും എന്നാൽ ഇനിയും ഏറെ മുന്നോട്ടു പോകാനുണ്ട് എന്നും യോർക്ക് ആർച്ച് ബിഷപ്പ് സ്റ്റീഫൻ കോട്രൽ പറഞ്ഞു. റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആർച്ച് ബിഷപ്പിന് മേൽ രാജിവെക്കാനുള്ള സമ്മർദ്ദം വർദ്ധിച്ചിരുന്നു. ഇത്തരം ശരിയായ നടപടിക്രമങ്ങൾ എടുക്കുവാൻ ഇത്രയും താമസിച്ചത് വളരെയധികം സങ്കടകരമാണെന്ന് വെൽബിയുടെ രാജി ആവശ്യപ്പെട്ട് സഭാ സിനഡിൽ നിവേദനം സമർപ്പിച്ച റവറന്റ് ഡോക്ടർ ഇയാൻ പോൾ പറഞ്ഞു. വെൽബിയുടെ തീരുമാനം സഭയുടെ മുതിർന്ന നേതൃത്വത്തിലെ സാംസ്കാരിക മാറ്റത്തിലേക്കുള്ള ആദ്യ ചുവടുവയ്പായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായിട്ടും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. News desk, Magnavision.